ബിഗ് ബോസിലെ ഏറ്റവും അൺഫെയറായ എവിക്ഷനായിട്ടാണ് ജിസേൽ പുറത്തുപോയതിനെ പ്രേക്ഷകർ വിലയിരുത്തുന്നത്. ജിസേലിന് മുമ്പ് പുറത്തു പോകേണ്ടവർ ഹൗസിനുള്ളിലുണ്ടെന്നും വാദങ്ങളുണ്ട്. പുറത്തായതിൽ വിഷമമുണ്ടെങ്കിലും ഇപ്പോൾ പുറത്തായത് നന്നായെന്ന് തോന്നുന്നുവെന്ന് ജിസേൽ പറയുന്നു. അനാവശ്യമായി വഴക്കിടാൻ പറ്റുന്ന ആളല്ല. ഹൗസിനുള്ളിലെ സാഹചര്യം ഇപ്പോൾ അഗ്രസീവായി. അതിനാൽ പുറത്തായതിൽ കുഴപ്പമൊന്നുമില്ലെന്ന് ജിസേൽ വ്യക്തമാക്കി. അതേസമയം തന്നേക്കാൾ മുമ്പ് പുറത്തു പോകേണ്ടവർ ബിഗ് ബോസിലുണ്ടായിരുന്നു എന്ന് ജിസേൽ പറയുന്നുണ്ട്. മലയാളികളുടെ സ്വീകാര്യതയ്ക്ക് വേണ്ടിയിട്ടാണ് ബിഗ് ബോസിൽ വന്നത്. അത് ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും ജിസേൽ പറഞ്ഞു. ഏഴാം സീസണിൽ അതുവരെ പുറത്തായവരിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ജിസേലിന്റെ എവിക്ഷനാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ പല കോംബോകൾ വന്നിട്ടുണ്ട്. ഷാനവാസ് അനീഷ് കോംബോ തുടക്കത്തിലെ പാളിപ്പോയി. അനുമോൾ ആദില സൗഹൃദം ഇപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. ഇവരെക്കാളെല്ലാം പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട കോംബോയായിരുന്നു ജിസേൽ ആര്യൻ സൗഹൃദം. ജിസേൽ പുറത്തായതോടെ ഈ കോംബോ അവസാനിച്ചു. ഹൗസിനുള്ളിൽ പരസ്പരം ഏറെ മനസ്സിലാക്കിയവരായിരുന്നു ആര്യനും ജിസേലും. ജിസേലിന്റെ ഗെയിമിനെ പോലും ഒരു പരിധിവരെ ഈ ഒരു സൗഹൃദം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ജിസേൽ പുറത്തായപ്പോൾ പൊട്ടിക്കരയുന്ന ആര്യനെ പ്രേക്ഷകർ കണ്ടതാണ്. എന്നാൽ ആര്യന്റേത് ആത്മാർത്ഥ സൗഹൃദമായിരുന്നോ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ജിസേലിനെ കുറിച്ച് ആര്യൻ സാബുമോനോട് നടത്തിയ പരാമർശമാണിതിന് കാരണം. റോസ്റ്റിംഗ് ടാസ്കിൽ ആര്യനെയും ജിസേലിനെയും കുറിച്ച് സാബുമോൻ സംസാരിച്ചിരുന്നു. ഇതിന് മറുപടിയായി ആര്യൻ ഒരു കാര്യം പറയുകയുണ്ടായി. ജിസേൽ തനിക്ക് ഹണിമൂൺ ഫേസ് പോലെയായിരുന്നു, അവൾ വന്നു പോയി എന്നാണ് ആര്യൻ പറഞ്ഞത്. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുമുണ്ട്. ആര്യൻ ഒരു നല്ല ഗെയിമറാണ്, പക്ഷേ സ്വാർത്ഥത മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആളുമാണെന്ന് തോന്നുന്നുണ്ട്. പക്വതയില്ലാത്ത അനാദരവോടെയുള്ള സംസാരം. ജിസേലുമായുള്ള സൗഹൃദത്തെ പോലും ആര്യൻ ഒരിക്കലും ബഹുമാനിച്ചിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ജിസേലും അമ്മയും മുംബൈയിൽ നിന്ന് എറണാകുളത്ത് എത്തിയിരിക്കുകയാണ്. പല ആവശ്യങ്ങൾക്കുമായിട്ടാണ് അവർ വന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജിസേൽ ഇപ്പോൾ മുടിയുടെ സ്റ്റൈലെല്ലാം മാറ്റി പുറത്തിറങ്ങുന്ന ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അതുപോലെ എല്ലാവരെക്കുറിച്ചും ജിസേൽ സംസാരിക്കുന്നുണ്ട്. ആര്യൻ, അനുമോൾ, അതുപോലെ അനീഷ്, ഷാനവാസ് എന്നിവരെക്കുറിച്ചെല്ലാം ജിസേൽ തന്റെതായ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ അമ്മയും പറയുന്നുണ്ട്. എനിക്ക് അനീഷിനെയും ആര്യനെയും അതുപോലെ ഷാനവാസിനെയും ഇഷ്ടമാണെന്നാണ് ജിസേലിന്റെ അമ്മ പറയുന്നത്. ഞങ്ങൾ ഇപ്പോഴും ബിഗ് ബോസ് കാണാറുണ്ട്. അതുപോലെ തന്നെ പി ആർ വർക്കിനെ കുറിച്ചുള്ള കാര്യങ്ങളും അനുമോളെക്കുറിച്ചുള്ള കാര്യങ്ങളും എല്ലാം തന്നെ ജിസേലിന്റെ അമ്മ പറഞ്ഞു. പുറത്തായതിൽ വിഷമമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വിഷമമുണ്ട്, എന്തായാലും അവൾക്ക് അത്രയ്ക്ക് വഴക്കുണ്ടാക്കാനൊന്നും അറിയില്ല, വളരെ കാമായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്, വീട്ടിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ആര്യൻ ജിസേൽ പുതപ്പ് വിഷയത്തെക്കുറിച്ച് ജിസേലിന്റെ അമ്മയോട് ചോദിച്ചപ്പോൾ അതേക്കുറിച്ച് തനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലെന്നും അനുമോൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞുവെന്ന് തനിക്ക് അറിയില്ലെന്നുമാണ് ജിസേലിന്റെ അമ്മ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആരായിരിക്കണം ബിഗ് ബോസ് വിജയി എന്ന ചോദ്യത്തിന് അനീഷ് ഏട്ടൻ അല്ലെങ്കിൽ ആര്യൻ, അക്ബർ ഇവർ മൂന്ന് പേരിൽ ഒരാളാവാനാണ് തനിക്കിഷ്ടം എന്നാണ് ജിസേൽ പറയുന്നത്. പുറത്തുപോയവരിൽ ബിഗ് ബോസ് വീട്ടിലേക്ക് വീണ്ടും തിരിച്ചു കയറാൻ യോഗ്യതയുള്ള മത്സരാർത്ഥി ആരാണെന്ന ചോദ്യത്തിന് ജിസേൽ മാത്രമാണെന്നാണ് പ്രേക്ഷകർ നൽകിയിരിക്കുന്നത്. അതുപോലെ ജിസേൽ വീണ്ടും തിരിച്ചു വരുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്.